അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഒൻപത് വയസ്സുകാരുടെ നില അതീവ ഗുരുതരം. സെപ്റ്റംബർ മുപ്പതിന് എസ് I ടിയിൽ ചികിത്സ തേടിയ കുട്ടിയുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. അപൂർവമായ അമീബിക് മസ്തിഷ്ക ജ്വരബാധയിലെ രണ്ടാം ഘട്ട വ്യാപനത്തിൽ കടുത്ത ആശങ്ക ഉയരുകയാണ്.
വെഞ്ഞാറമൂട് പുല്ലമ്പാറ സ്വദേശിനിയായ ഒൻപത് വയസ്സുകാരിയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് എസ് I T ആശുപത്രി ചികിത്സയിൽ കഴിയുന്നത്. വെന്റിലേറ്റർ സഹായത്തോടെയാണ് കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നത്. കുട്ടിയുടെ വീട്ടിൽ കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. മുങ്ങിക്കുളിക്കുകയോ മലിനജലവുമായി സമ്പർക്കമുണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് മൂക്കിലൂടെ തലച്ചോറിലെത്തുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ വിശദീകരിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം മറ്റേതെങ്കിലും വഴികളിൽ കുട്ടിക്ക് പിടിപെട്ടോ എന്നാണ് ചോദ്യം. അതിയന്നൂർ പഞ്ചായത്തിൽ രണ്ടു മാസം മുൻപ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് അഖിലെന്ന യുവാവ് മരിച്ചതായിരുന്നു ആദ്യ കേസ്. കുളത്തിൽ കുളിച്ചത് രോഗത്തിന് കാരണമായെന്നാണ് നിഗമനം. പക്ഷേ പിന്നീട് തിരുവനന്തപുരത്തും മറ്റു പലയിടങ്ങളിലുമുണ്ടായ രോഗബാധയുടെ ഉറവിടം വ്യക്തമല്ല. അടുത്തിടെ രോഗം ബാധിച്ച അതിയന്നൂർ തിരുമല സ്വദേശിനികൾക്കും മലിനജലവുമായി സമ്പർക്കമില്ല. നിലവിൽ അഞ്ചു പേരാണ് ജില്ലയിൽ മാത്രം ചികിത്സയിലുള്ളത്. പഞ്ചായത്ത് തലത്തിൽ അറിയിച്ചതല്ലാതെ രോഗബാധയുടെ വിവരങ്ങളൊന്നും ആരോഗ്യവകുപ്പ് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. Janam, തിരുവനന്തപുരം.